ഈ ഗ്രാമങ്ങളുടെ നെൽപ്പാടങ്ങളുടെയൊക്കെ കാഴ്ചകൾ കാണാൻ താല്പര്യമില്ലാത്തവർ ചുരുക്കമാണല്ലേ. അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്കെല്ലാം welcome to Malayali Yathrakal. നമ്മൾ കൊല്ലങ്കോട് nenmara ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണാൻ പോവാണ്. കള വരാണ്ടിരിക്കാനാ? ഓ, ഇതിപ്പോ നട്ടിട്ട് എത്ര ദിവസമായി?
ഞാൻ 2 ദിവസം.
2 ദിവസമായി. ഏത് മാസമാണ് തുടങ്ങുന്ന ഇത്? ഇടവോ അല്ലേ? എന്നിട്ട് ഇതിപ്പോ നെല്ല് വിളയാൻ എത്ര ദിവസം, എത്ര മാസം എടുക്കും?
4 മാസം, 3 മാസം, ഒരു മാസം 6 മൂപ്പുണ്ടല്ലോ, 3 മാസം.
നാലാ? ആ, നട്ടു കഴിഞ്ഞാൽ 3 മാസം കൊണ്ട് നെല്ലാവും അല്ലേ? nenmara എത്തിയപ്പോൾ തന്നെ നിലമുഴുന്ന കാഴ്ചകളും ഞാറ് നടുന്ന കാഴ്ചകളും ഒക്കെ കണ്ടു തുടങ്ങി. നെൽകൃഷിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളത് കൊണ്ട് അവിടെ കണ്ട കർഷകരോടൊക്കെ ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു.
എന്നിട്ട് പിന്നെ എപ്പോൾ വേണമെങ്കിലും ഇടുകയില്ല. വെള്ളത്തെ സൗകര്യമാണ് മെയിൻ.
ആ, വെള്ളം വേണം അല്ലേ? മീനം മുതൽ നട്ടു തുടങ്ങാം. എന്നിട്ട്
എന്നിട്ട് അതിൻ്റെ രീതിയിൽ 90 ദിവസം തന്നെ.
ആ 90 ദിവസം കഴിയുമ്പോൾ നമുക്ക് വിളവെടുത്ത് തുടങ്ങാം അല്ലേ? എന്നാലും മഴ കിട്ടുന്ന അനുസരിച്ചിട്ടാണ്.
മഴ കിട്ടുന്നതിന് അതാണ് വൈകുക, മഴയാണ് വൈകിക്കുന്നത്.
ആ ആ ആ ഓക്കെ.
അല്ലെങ്കിൽ ബുദ്ധിമുട്ട്.
മഴ നേരത്തെ കിട്ടിയ മീനമാസം മുതൽ നടാം.
ആ മീനമ്മ
ഇത് ഒരുമിച്ച് ഇങ്ങനെ കെട്ടി വെക്കുക ചെയ്യുക നെല്ല്, പിന്നെ വെതറും.
അല്ല,
എന്നിട്ട് മുളച്ചു വന്നത് ഇതുപോലെ ചെറിയ കറ്റകളായിട്ട് കെട്ടി വെക്കും.
പറ്റും.
എന്നിട്ടത് ഓരോരുത്തർ നടാൻ എളുപ്പത്തിനാണോ ഇങ്ങനെ കെട്ടി വെക്കുന്നേ?
അതെ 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 അതെ. ഒരാൾ ഒന്ന് എടുക്കാലോ, ഒരാൾക്ക് ഒന്ന് എടുത്ത് അതാണ് വരുന്ന തിരിച്ച് വിത്ത് വിത്ത് വരും.
ആ, എന്നിട്ട് അയാൾ അത് നട്ടു വെക്കാം. ശരി. അച്ഛന്റെ പേരെന്താ?
എൻ്റെ പേര് കറുപ്പസ്വാമി.
കറുപ്പസ്വാമിയാ? അല്ല, ഞാൻ ചോദിച്ചതേ, ഇതിപ്പോ ഇങ്ങനെ ട്രാക്ടർ കയറി ഉഴുതില്ലേ, അതപ്പോ ആ ഉഴുത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നടാവോ?
ആ,
നാളെ നടാൻ പറ്റുമോ?
നാളെ നടക്കും.
ഇന്ന് ഉഴുതാ നാളെ നടാം.
നാളെ എന്നാലേ ചേർക്ക ഇത് അതിനെ ഉറച്ചു കിട്ടുള്ളൂ.
ആ, ഉറച്ച് ചേർ ഉറക്കുള്ളൂ അല്ലേ? ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഒരു 3 മാസം കഴിയുമ്പം വിളഞ്ഞു തുടങ്ങും.
ആ.
3 മാസം. ഞങ്ങൾ കൊല്ലങ്കോട് നിന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പം അവിടെ കുടിലിടം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം കണ്ടു. എൻട്രി പാസ് കൊടുത്താണ് അകത്തോട്ട് കയറണ്ടേ. കൊല്ലങ്കോട് നിന്ന് മുതലമടയ്ക്ക് പോകുന്ന വഴി. അപ്പം ഇത് കണ്ടില്ലേ, നെസർബാത്ത് എന്ന് പറഞ്ഞ ഒരു അരിയാണിത്. മഹാരാഷ്ട്രയിൽ കൃഷി ചെയ്യപ്പെടുന്ന ഒരു അരിയാണ്. അതവരിവിടെ നട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ല സ്പോട്ടാണ്. ഒരുപാട് ഫോട്ടോ പോയിന്റ്സ് അവരിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുണ്ട്.
കൊല്ലങ്കോട് വരുന്നതിൻ്റെ തലേ ദിവസം ഈ ഭാഗത്തു കൂടി ഞാൻ പൊള്ളാച്ചിയിലേക്ക് യാത്ര ചെയ്തിരുന്നു. ബസ്സിലിരുന്നപ്പോൾ ഈ ഭാഗത്ത് ഭംഗിയുള്ള കുറച്ച് കാഴ്ചകൾ കണ്ട് അടുത്ത ദിവസം ഇവിടേക്ക് വരണമെന്ന് പ്ലാൻ ചെയ്തു. എന്തായാലും ഇവിടെ വന്നത് നന്നായി. ഭംഗിയുള്ളൊരു സ്ഥലം. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു നോക്കൂ.
എന്തായാലും കൊല്ലങ്കോട് സീസൺ ആകുമ്പോൾ കുറേ അധികം ആൾക്കാർ കൊല്ലങ്കോട്ടേക്ക് വരുമല്ലോ. വരുമ്പോൾ കൂടുതൽ ആൾക്കാരും പോകുന്നൊരു മെയിൻ സ്ഥലമുണ്ട്. ആ വീടും ബാക്കിൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റുന്ന സ്ഥലം. അവിടെ പോയി തിരക്ക് കൂട്ടാതെ ഇവിടെ ഒരാൾക്ക് എൻട്രി ഫീ 20 രൂപയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം, നെൽവയലിന്റെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. അപ്പം ഇവിടെ ആ ഒരു ഭാഗം മാത്രമല്ല കാണാനുള്ളത്, കുറേ അധികം സ്ഥലങ്ങൾ ഇൻക്ലൂഡ് ചെയ്തൊരു വലിയ ട്രിപ്പായിട്ട് തന്നെ പ്ലാൻ ചെയ്യാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോ പോയിന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ പിന്നെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നെല്ലുമായിട്ടുണ്ട്. വലിയ തിരക്കാവുന്നതിന് മുൻപ് വന്നു കഴിഞ്ഞാൽ സമാധാനമായിട്ട് ഈ കാഴ്ചകളൊക്കെ കാണാം, നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം, തിരിച്ചു പോകാം. ആ മലയുടെ മുകളിലായിട്ട് കാണുന്നില്ലേ, അതാണ് താഴെ വന്ന് സീതാർകുണ്ട് വെള്ളച്ചാട്ടമായിട്ട് മാറുന്നത്. ആ ഭാഗത്തായിട്ടാണ് കൂടുതൽ ആൾക്കാർ പോകുന്നത്. ഇവിടെ നിന്നാലും ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു വിഷ്വലാണ്. പാടത്തി വെച്ച് നമ്മളൊരു ഫോറിനറെ കണ്ടു. ഇന്ന് പെരുമഴയാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിക്കറിട്ട് ഇറങ്ങിയതാ. പക്ഷെ ഒരു തുള്ളി മഴ ഇതുവരെ ഞങ്ങൾക്ക് പെയ്ത് കിട്ടിയില്ല.
കൊല്ലങ്കോട് യാത്രയെപ്പറ്റി ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്യാൻ കുറച്ച് ക്ലിപ്സ് കിട്ടുമല്ലോ എന്ന് കരുതി ഒന്ന് കയറിയതാണ്. 5-10 മിനിറ്റ് ഇവിടെ ചിലവഴിക്കാമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ ഏകദേശം 1.5 മണിക്കൂറോളം ഇവിടെ സമയം ചിലവഴിച്ചാണ് മടങ്ങിയത്. അകത്ത് കയറിയ സമയത്ത് ഈ അമ്മ ഇങ്ങനെ ഞാറ് നടുന്നതൊക്കെ കണ്ടു. അമ്മയോടൊക്കെ കുറേ നേരം കാര്യം പറഞ്ഞ ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിയത്.
പോവാ.
ആഹാരം കഴിച്ചാ?
ആഹാരം ഇല്ല, കഴിക്കണം കഴിക്കണം.
കഴിച്ചാ? അവിടെ
അമ്മ കഴിച്ചോ?
അവിടെ ഊണൊന്നുമില്ല.
ആ പൊറോട്ടയൊക്കെയാ.
ആകെ പിന്നെ ആ.
അവനോട് ഒളിച്ചിരിപ്പുണ്ടത് ഞാൻ കണ്ടില്ലെന്നാണ് വിചാരിച്ചേക്കുന്നത്. Let's see. നമുക്ക് നോക്കാം. ഇനി എന്തായാലും ഇവിടുന്ന് ഇറങ്ങി കൊല്ലങ്കോടിൻ്റെ പ്രശസ്തമായ കുറച്ച് ഭാഗങ്ങളൂടെ കണ്ടിട്ട് തിരിച്ചു മടങ്ങാം. ആ വെള്ളച്ചാട്ടം കാണുന്നതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് കൂടുതൽ ആൾക്കാരും പോകുന്നത്. സോ അവിടെയും കൂടെ പോയിട്ട് തിരിച്ചു പോകാം. അത് ഈ വെള്ളം തേവുന്ന ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഞാനവിടെ തിരിച്ചു പോകുമ്പോൾ ചോദിക്കാം ഇതിൻ്റെ പേരെന്താണ്. അത് കയറാൻ വേണ്ടി ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കണം, ഇല്ലെങ്കിൽ അവർ പറഞ്ഞേനല്ലോ. എന്തായാലും ഞാൻ കയറി. രണ്ട് കാലും ഇവിടെ ഒരു പീസില്ല, അതുകൊണ്ടിത് ചെയ്യാൻ പാടായിരിക്കും.
കുറച്ച് പണിയെടുക്കണം. വെള്ളം ഉണ്ടെങ്കിൽ ഇത്രയും സ്ട്രെയിൻ ഇല്ലായിരിക്കും, നടപ്പില്ല. കാരണം ഇതിവിടെ ഒരു ഭാഗം ഒടിഞ്ഞു പോയതുകൊണ്ട് അതങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെ താഴെ വെള്ളമില്ലല്ലോ. വെള്ളം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചവിട്ടുമ്പോൾ ഒരു എഫേർട്ട് വരും. ഇതിപ്പം ചവിട്ടുമ്പോൾ പെട്ടെന്ന് അങ്ങ് പോവും. അപ്പം അതുകൊണ്ട് അത്ര ഒരു ഫ്ലോ കിട്ടുന്നില്ല. എന്നാലും കൊള്ളാം. ഇതിൻ്റെ പേരറിയാവുന്നവരെന്തായാലും ഒന്ന് എഴുതും. എനിക്ക് ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. കുറച്ച് ദിവസങ്ങളോടൊക്കെ കഴിയുമ്പോൾ മഴയൊക്കെ തുടങ്ങിയതുകൊണ്ട് ഈ ഭാഗമൊക്കെ കാണാൻ കുറേ പേര് വരും. അപ്പോൾ വരുമ്പോൾ ഇതൊക്കെ ഓർത്തിരിക്കുക, എഴുതി വെച്ചിരിക്കുന്നുണ്ടല്ലേ. പിന്നെ വേസ്റ്റിൻ്റെ കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. ഇവിടെ എല്ലാം വേസ്റ്റ് വാരിയിട്ടിട്ടുണ്ട്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ് നിങ്ങൾ ഈ കാണാൻ വരുമ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ പ്ലാസ്റ്റിക് കിടക്കുമ്പോൾ എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവുമോ? നമ്മൾ പ്രത്യേകം അങ്ങ് ശ്രദ്ധിച്ചാൽ നമ്മൾ ഇടാതിരിക്കുക, നമ്മുടെ കൂടെ വരുന്ന ആരും ഇടാതിരിക്കാനൂടെ നമ്മൾ നോക്കുക, അത്രയും ചെയ്താൽ മതി. നമ്മളിതിനു മുമ്പ് ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷെ അത്രയും ഏരിയയിൽ ഒരു കുപ്പി പാടത്ത് കിടക്കുമ്പോൾ അതൊരു വല്ലാത്ത വൃത്തികേടായിരുന്നു. കാരണം ചുറ്റും എങ്ങും പ്ലാസ്റ്റിക് ഇല്ല. പക്ഷെ ആ ഒരു കുപ്പി അവിടെ കിടന്നത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും നമുക്ക്. ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഇതിനിപ്പോൾ ആ വീഡിയോയും കൂടെ ചെയ്ത് സ്ഥലം ഭയങ്കര പ്രശസ്തമായി, ഇനി എല്ലാവരും അങ്ങോട്ട് പോവും, അവിടെ എല്ലാം വൃത്തികേടാവും എന്നൊക്കെ. പക്ഷെ എല്ലാവർക്കും എല്ലാം കാണാനുള്ള റൈറ്റ് ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ഭംഗിയുള്ള സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് മാത്രം വന്ന് കണ്ടാൽ പോരല്ലോ, എല്ലാവർക്കും കാണണം. പക്ഷെ വരുന്നവർ അത് എന്താ പറയുക, ഒരു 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 ബോധത്തോടെ വരിക, ഈ വേസ്റ്റ് ഇടാതിരിക്കുക, ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും എത്ര പേര് വന്നാലും ആ സ്ഥലത്തെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ നേരത്തെ പോയ സ്ഥലത്ത് ഇതുപോലെ വേറൊരു കളറിലെ ഇത് കണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നതുകൊണ്ട് പ്ലാൻ ചെയ്ത് കുറേ കാര്യങ്ങൾ ഇവിടെ ഇവിടെ ചെയ്യുന്നുണ്ട്. അതായിരിക്കും ഈ രണ്ട് കളറിലെ നെല്ല് ഞാറിങ്ങനെ നട്ടേക്കുന്നത്. ഇപ്പോൾ നിറഞ്ഞു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. എന്തായാലും ഒരു മാസം എടുക്കും. ഒരു മാസം കഴിയുമ്പോഴത്തേനും ഈ ഭാഗമൊക്കെ നല്ല ഭംഗിയാവും.
രസമുണ്ടാവും ഏത് സമയം വന്നാലും.
അല്ല, കൊല്ലങ്കോട് തന്നെയാ?
ഞാനോ
ഇല്ല, ഈ വണ്ടിയായിട്ട് നീ എല്ലാ ദിവസവും ഇവിടെ തന്നെയാ?
എല്ലാ ദിവസവും ഉണ്ടാവും. ഞങ്ങളുടെ രണ്ട് വണ്ടി ഉണ്ടാവും.
ആ ആ,
ഞായറാഴ്ച ശനിയാഴ്ച രണ്ട് വണ്ടി കാണും. ഞാൻ വെള്ളമത്ത് ഇവിടെ താഴെ.
എവിടെ കൂടുതൽ ആൾക്കാർ?
വൈകുന്നേര സമയത്ത് പാടത്താണ് ആൾക്കാർ
ആ, ഇപ്പൊ ആൾക്കാർ വന്ന് തുടങ്ങിയോ?
വരാൻ തുടങ്ങി. ഇപ്പൊ മഴ തുടങ്ങിയില്ലേ? മഴ തുടങ്ങിയ ആൾക്കാർ വരാൻ
ശരി.
തുടങ്ങി.
ആകാശ്, ആകാശ്.
ആകാശം.
കൊല്ലങ്കോടിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഐക്കോണിക് വീടാണത്. ഇതൊരു ടൂർ ഗ്രൂപ്പ് എന്തോ ആണ്, ഒരു ബസ്സിനാണ് കാണാൻ വന്നത്. അവരാ വീടിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണം. ഭക്ഷണമൊക്കെ പാക്ക് ചെയ്താണ് വന്നത്. അതുകൊണ്ട് ഭംഗിയുള്ള ഫ്രെയിംസ് അവിടെ നിന്ന് ഇപ്പം തൽക്കാലം എടുക്കാൻ നിവർത്തിയില്ല. നിങ്ങൾ വരുമ്പം ഈ ഒരു സ്പോട്ടാണ് കൂടുതൽ ആൾക്കാരും മൈൻഡിൽ വെക്കാറ്. താമരപ്പാടം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണുന്ന ബോർഡ് നോക്കി ഇങ്ങനെ വന്നാൽ മതി. ഒരു വലിയ ട്രിപ്പായി നിങ്ങൾക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ അടുത്ത നെല്ലിയാമ്പതിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട കാണാൻ വേണ്ടി അങ്ങോട്ട് പോയെങ്കിലും അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതോടെ ഈ യാത്ര അവസാനിപ്പിച്ച് തിരിച്ചു മടങ്ങുകയാണ്. കൊല്ലങ്കോട് നെൽപ്പാടങ്ങളൊക്കെ കുറച്ചുകൂടി നിറഞ്ഞു കഴിയുമ്പോൾ, നെല്ല് വിളഞ്ഞു കഴിയുമ്പോൾ നമുക്കൊന്നുകൂടി പോവാം. അന്നേരം ഈ നെൽപ്പാടങ്ങളിലെ മനോഹരമായ കാഴ്ചയുമായിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ വരാം. അതുവരെ ടേക്ക് കെയർ.